ഹലോ, എല്ലാവർക്കും Krishna's World-ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു തിരുവാതിരയെക്കുറിച്ചുള്ള ഒരു പാട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ധനുമാസക്കുളിരിൽ തിരുവാതിര വന്നു, മനവും തനുവും കുളിരണിഞ്ഞു. ധനുമാസക്കുളിരിൽ തിരുവാതിര വന്നു, മനവും തനുവും കുളിരണിഞ്ഞു. ഏഴര വെളുപ്പിനുറക്കമുണർന്നു ഞാൻ, ഏഴര വെളുപ്പിനുറക്കമുണർന്നു ഞാൻ, ഏറ്റുമാനൂരപ്പൻ സന്നിധിയണഞ്ഞു. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാർവതി വല്ലഭ പരമേശ്വര. ഇളനീരും പഴവും നേദിച്ചു വാങ്ങി, ഇളനീരും പഴവും നേദിച്ചു വാങ്ങി, മനസ്സിൽ ശിവപാർവതിമാരെ കണ്ടു. പ്രദക്ഷിണം വെച്ചു ഞാൻ തിരുനടയിൽ വന്നു, പ്രസാദകളഭം നെറ്റിയിൽ ചാർത്തി. പ്രദക്ഷിണം വെച്ചു ഞാൻ തിരുനടയിൽ വന്നു, പ്രസാദകളഭം നെറ്റിയിൽ ചാർത്തി. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാർവതി വല്ലഭ പരമേശ്വര. സന്ധ്യയ്ക്കു ദീപം കൊളുത്തി ഞാൻ പ്രാർത്ഥിച്ചു, സന്ധ്യയ്ക്കു ദീപം കൊളുത്തി ഞാൻ പ്രാർത്ഥിച്ചു, ശൈലപുത്രിയെ മനസാ സ്മരിച്ചു. ശംഖുപുഷ്പമാല ചന്തത്തിൽ കോർത്തു ഞാൻ, ശങ്കര ഭഗവാൻ കണ്ഠത്തിൽ ചാർത്തി. ശംഖുപുഷ്പമാല ചന്തത്തിൽ കോർത്തു ഞാൻ, ശങ്കര ഭഗവാൻ തൻ കണ്ഠത്തിൽ ചാർത്തി. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാർവതി വല്ലഭ പരമേശ്വര. ധനുമാസക്കുളിരിൽ തിരുവാതിര വന്നു, മനവും തനുവും കുളിരണിഞ്ഞു. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ പാർവതി വല്ലഭ പരമേശ്വര.